Omniverse Tales ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് ഉടൻ അറിയിപ്പ് ലഭിക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു പേടിപ്പെടുത്തുന്ന കഥയാണ്. ഒരു സാധാരണ യാത്ര എങ്ങനെ ഭയങ്കരമായ ഒരു സ്വപ്നമായി മാറി എന്ന കഥ. കഥയുടെ പേര് നിഴൽമരത്തിലെ ശാപം. കാട്ടിലേക്ക് ഒരു യാത്ര. നമ്മുടെ കഥയിലെ നായകൻ ആൻഷൽ ഒരു യൂട്യൂബറാണ്. യാത്രകൾ ചെയ്യുന്ന വീഡിയോകൾ അവൻ ചെയ്യാറുണ്ട്. പുതിയ സ്ഥലങ്ങൾ കാണാനും അത് ആളുകളെ കാണിക്കാനും അവന് വലിയ ഇഷ്ടമാണ്. ഒരിക്കൽ ഭൂപടത്തിലില്ലാത്ത ഒരു കാടിനെക്കുറിച്ച് അവൻ അറിഞ്ഞു. അവിടെ പോകാൻ അവൻ തീരുമാനിച്ചു. ഒരു വയസ്സായ ആളാണ് അവനെ കാട്ടിലേക്ക് കൊണ്ടുപോയത്. ആ വയസ്സായ ആൾ പറഞ്ഞു, മോനെ, അങ്ങോട്ട് പോകരുത്. അവിടെ ദുഷ്ടശക്തികളുണ്ട്. നിഴൽമരം അവിടെ കാവലുണ്ട്. പോയവർ ആരും തിരിച്ചു വന്നിട്ടില്ല. ആൻഷൽ അത് കാര്യമാക്കിയില്ല. ഇതൊരു നല്ല വീഡിയോ ആകുമെന്ന് അവൻ കരുതി. ജീപ്പിൽ കുറേ ദൂരം യാത്ര ചെയ്തു. കാടിനുള്ളിലൂടെ സൂര്യവെളിച്ചം പോലും എത്താത്ത വഴികളിലൂടെ ഒരു പുഴയുടെ അടുത്തൊരു ചെറിയ വീട്ടിൽ അവനെത്തി. ഇനി നടക്കണം. അവിടെ ഒരു ശബ്ദവുമില്ല. ഒരു പക്ഷിയുടെ ശബ്ദം പോലും കേട്ടില്ല. ആൻഷൽ നടന്നു. അവന്റെ ക്യാമറ ഓണായിരുന്നു. ആൻഷൽ കാടിന്റെ ഉള്ളിലേക്ക് നടന്നു. പെട്ടെന്ന് തണുപ്പ് കൂടി. ഒരു ചീത്ത മണം വന്നു. അഴുകിയ ഇലകളുടെയും മരങ്ങളുടെയും മണം. അപ്പോൾ അവനത് കണ്ടു. നിഴൽ മരം. വലിയ ഉണങ്ങിയ മരം. അതിലിലകളില്ല. പക്ഷേ അതൊരു കുറഞ്ഞ നിഴൽ പരത്തി. ആൻഷൽ അതിന്റെ അടുത്ത് ചെന്നപ്പോൾ അവന്റെ ഫോണും ക്യാമറയും പെട്ടെന്ന് ഓഫായി. ചുറ്റും എന്തോ തന്നെ നോക്കുന്നത് പോലെ അവന് തോന്നി. അവന് പേടിയായി. എങ്കിലും ഒരു വീഡിയോ എടുക്കാൻ അവൻ ആഗ്രഹിച്ചു. അവൻ മരത്തിന്റെ അടുത്ത് പോയി. മരത്തിൽ പഴയ ചില വരകളുണ്ട്. അവയ്ക്ക് ജീവനുണ്ടെന്ന് അവൻ തോന്നി. അവൻ ആ വരകളിൽ തൊട്ടു. അപ്പോൾ വലിയൊരു തണുത്ത കാറ്റ് അവനെ ചുറ്റി. ഒരു ശക്തി അവന്റെ ഉള്ളിലേക്ക് വന്നതുപോലെ അവന് പേടിച്ച് പിന്നോട്ട് മാറി. പക്ഷേ അവന്റെ മനസ്സിൽ ഒരു തണുപ്പ് കയറി. ഒരു മുന്നറിയിപ്പ്. അവനത് കാര്യമാക്കിയില്ല. സൂര്യൻ പോയി. കാട് കൂടുതൽ പേടിപ്പിക്കുന്നതായി. ആൻഷൽ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. പക്ഷെ വഴിതെറ്റി. എല്ലാ മരങ്ങളും ഒരുപോലെ തോന്നി. ചുറ്റും കറുത്ത നിഴലുകൾ അനങ്ങുന്നതുപോലെ അവന് തോന്നി. അത് അവന്റെ തോന്നലാണോ, അതോ എന്തെങ്കിലും അവനെ പിന്തുടരുന്നുണ്ടോ? പെട്ടെന്നവൻ കേട്ടു ഒരു നേർത്ത ശബ്ദം. അവന്റെ പേരാരോ വിളിക്കുന്നത് പോലെ. ആൻഷൽ, ആൻഷൽ. അവന് തണുത്തു വിറച്ചു. അവൻ ഓടി ഒരു ഗുഹയിൽ കയറി വാതിലടച്ചു. പക്ഷെ ഉറങ്ങാൻ കഴിഞ്ഞില്ല. പുറത്തുനിന്ന് ആ ശബ്ദം വീണ്ടും വീണ്ടും കേട്ടു. അത് കാറ്റായിരുന്നില്ല, അത് അവന്റെ പേര് തന്നെയായിരുന്നു. ആൻഷൽ ഗുഹയിൽ നിന്ന് പുറത്തിറങ്ങി നോക്കി. ദൂരെ നിഴൽമരം അവനെ നോക്കി നിൽക്കുന്നത് പോലെ തോന്നി. അതിന്റെ ചുറ്റും കറുത്ത നിഴലുകൾ.
അവ മനുഷ്യരെ പോലെ തോന്നി. പേടിച്ചവൻ ഓടി. ആൻഷൽ കാട്ടിലൂടെ ഒരുപാട് ഓടി. പിന്നാലെ വരുന്ന ശബ്ദം കൂടി വന്നു. അത് വെറും നിഴലുകളല്ല, അവർക്ക് രൂപങ്ങളുണ്ടായിരുന്നു. ചീത്ത മണം പിന്നെയും വന്നു. അവൻ ക്ഷീണിച്ചു. അപ്പോൾ അവനൊരു വെളിച്ചം കണ്ടു. അത് ഗ്രാമത്തിലേക്ക് പോകുന്ന വഴിയിലെ ആ ചെറിയ വീടായിരുന്നു. അവൻ ഒരുപാട് സന്തോഷമായി. അവൻ അവിടേക്ക് ഓടി. വാതിൽ തുറന്നകത്ത് കയറി. ഒരു നിമിഷം അവൻ സുരക്ഷിതനാണെന്ന് തോന്നി. അപ്പോൾ അവൻ താഴെ നോക്കി. വീട്ടിൽ നിഴൽമരത്തിൽ കണ്ട അതേ വരകൾ. വീടിന്റെ വാതിൽ പെട്ടെന്നടഞ്ഞു. ചുറ്റും ഇരുട്ട്. പുറത്തുനിന്ന് ആരോ ചിരിക്കുന്നത് പോലെ അവന് തോന്നി. ആ ചിരിയിൽ ഭ്രാന്തവും ദാഹവും ഉണ്ടായിരുന്നു. ആൻഷൽ വീടിനുള്ളിൽ കുടുങ്ങി. അവന്റെ ഫോൺ പ്രവർത്തിക്കുന്നില്ല. അവൻ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. ഇരുട്ടിൽ അവനെ പിന്തുടർന്ന ആ രൂപങ്ങൾ വീടിന് ചുറ്റും കൂടി നിന്നു. അവർ മനുഷ്യരെ പോലെ ആയിരുന്നു, പക്ഷേ അവരുടെ കണ്ണുകൾക്ക് തിളക്കമില്ല. മരവിച്ച ശൂന്യമായ നോട്ടം. അവരും നിഴൽമരത്തിന്റെ ശാപത്തിനിരകളായിരുന്നു. ജീവിച്ചിരിക്കുന്ന ശവങ്ങൾ. എന്താണ് അവർക്ക് വേണ്ടത്? ആൻഷൽ ആലോചിച്ചു. തലക്കുള്ളിലെ ശബ്ദങ്ങൾ കൂടി വന്നു. അവ അവന്റെ പഴയ കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചു. അവന്റെ കുടുംബത്തിന് ഒരു ശാപമുണ്ടായിരുന്നു. തലമുറകളായി ഓരോരുത്തരും അപ്രതീക്ഷരായിരുന്നു. നിഴൽമരം അവനുവേണ്ടി കാത്തിരിക്കുകയായിരുന്നു, അവന്റെ കുടുംബത്തിന്റെ ശാപം തീർക്കാൻ. ഈ മരം ആളുകളെ കൊല്ലുകയല്ല, അവരുടെ ആത്മാക്കളെ പിടിച്ചു നിർത്തുകയാണ്. വീടിനുള്ളിൽ തണുപ്പ് കൂടി. ഭിത്തികളിൽ നിന്ന് നിഴലുകൾ നീണ്ടുവന്നു. അവ ആൻഷലിനെ ചുറ്റി. അവന്റെ ബോധം പോയി. ശരീരം തണുത്തുറഞ്ഞു. അവൻ അവസാനമായി കണ്ടത് നിഴൽമരത്തിന്റെ ശാഖകൾ വീടിന്റെ മുകളിലേക്ക് വരുന്നതായിരുന്നു. അതിന്റെ വേരുകൾ തറയിലൂടെ അവനെ കെട്ടുന്നതുപോലെ. പിന്നീട് ആരും ആൻഷലിനെ കണ്ടിട്ടില്ല. അവന്റെ യൂട്യൂബ് ചാനൽ നിന്നുപോയി. അവൻ പുതിയ വീഡിയോ തേടി പോവുകയാണ് എന്ന് ആളുകൾ പറഞ്ഞു. പക്ഷേ ആ ഗ്രാമത്തിലെ ആളുകൾ ഇപ്പോഴും പറയുന്നു, മഴയുള്ള സമയത്ത് കാടിന്റെ ഉള്ളിൽ നിന്ന് ചില ശബ്ദങ്ങൾ കേൾക്കാറുണ്ടെന്ന്. ഒരു ഭ്രാന്തന്റെ ചിരിയും രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഒരു ആത്മാവിന്റെ കരച്ചിലും. നിഴൽമരം അതിന്റെ ഇരകളെ കാടിനുള്ളിൽ തന്നെ കുടുക്കുന്നു. അവർ ജീവനോടെയുണ്ട്, പക്ഷെ ജീവനില്ലാതെ. നിഴൽമരത്തിന്റെ ശാപം അവസാനിച്ചിട്ടില്ല. അത് ഇപ്പോഴും അടുത്തയാളെ കാത്തിരിക്കുന്നുണ്ടാകാം. കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു കഥയുമായി കാണാം.